D minus five, അതായത് ഇനി അഞ്ച് ദിവസം കൂടിയുള്ളൂ എറണാകുളത്തുകാരെ നമ്മുടെ സഭാധികാരികൾ മൂക്കിൽ കയറ്റുവാൻ. നമ്മളെല്ലാവരും ആസ്തപ്പാട് കൂട്ടിയിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ് എന്താണ് നടക്കാൻ പോകുന്നത് എന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ വൈദികർ ഒറ്റക്കെട്ടാണ്. അവർ തീരുമാനമെടുത്തിട്ടുണ്ട്. നിവേദിതയിൽ കൂടിയ ഇരുപത്തേഴാം തീയതി മീറ്റിങ്ങിൽ, ഇരുപത്തിയേഴാം തീയതിയിലെ മീറ്റിങ്ങിൽ അവർ വീണ്ടും കൈകോർത്തു ഒറ്റക്കെട്ടായിട്ട്. അവർ മൂന്നിന് ശേഷവും അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കില്ല, ജനാഭിമുഖ കുർബാന കഴിഞ്ഞ അറുപത്തഞ്ച് വർഷത്തെ ആ പാരമ്പര്യം തന്നെ അവർ തുടരും എന്ന് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ഈ കൽദായത്വത്തിൻ്റെ ആരംഭം, അതിൻ്റെ ടൈം ലൈൻ അതെന്തായിരുന്നു എന്ന് നമ്മളൊന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയൊരു ചെറുപ്പക്കാരനല്ല, എനിക്ക് കുറച്ച് ജീവിത പരിചയമുണ്ട്. ഈ സമയം, ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് അറുപത്തെട്ട് വത്തിക്കാൻ സുന്നഹദോസിൻ്റെ ആ കാലത്തെപ്പറ്റി സാമാന്യം അറിവ് നേരിട്ട് സമ്പാദിക്കുവാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, വത്തിക്കാൻ സുന്നഹദോസിൻ്റെ ആ കാലം വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് തുടങ്ങി അറുപത്തഞ്ച് വരെയായിരുന്നു ഈ കൗൺസിൽ കൂടിയിരുന്നത്. അപ്പോൾ ആ സമയം വരെ ആ സമയം വരെ ഈ സെക്കൻഡ് വത്തിക്കാൻ സുന്നഹദോസ് വരെ നമ്മളുടെ റീത്തിലും, അതായത് സീറോ മലബാർ റീത്തിലും ലത്തീൻ റീത്തിലും അൾത്താരാഭിമുഖ കുർബാനയായിരുന്നു, ഒരു സംശയമില്ല. സത്യം പറഞ്ഞാൽ നമ്മളുടെ വൈദികരുടെ ഉടുപ്പ്, കുർബാനക്കുപ്പായം പോലും സെയിമായിരുന്നു. രണ്ട് പീസ്, ഒന്ന് ഫ്രണ്ടിലേക്കും ഒന്ന് ബാക്കിലേക്കുമുള്ള ആ കുപ്പായമായിരുന്നു കുർബാന കുപ്പായം. കുർബാനയിൽ നമ്മൾ രണ്ട് കൂട്ടരും അൾത്താരാഭിമുഖമായിരുന്നു. എന്നാൽ വത്തിക്കാൻ സുന്നഹദോസിൻ്റെ പ്രബോധനമനുസരിച്ച് കുർബാന ജനീ ജനകീയവൽക്കരിക്കണമെന്ന അഭ്യർത്ഥന, അതായത് വത്തിക്കാൻ ഡിക്രി പറയുന്നത് പുതിയ വെളിച്ചവും പ്രകാശവും സഭയിലേക്ക് വരട്ടെ, നൂതന ആശയങ്ങൾ, ഇരുപതാം നൂറ്റാണ്ടിന് അനുയോജ്യമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ആരാധനക്രമത്തിൽ വരട്ടെ. അതനുസരിച്ചാണ് കുർബാന തദ്ദേശ ഭാഷകളിൽ, അതായത് ലോക്കൽ ഭാഷകളിൽ ചെല്ലുവാനായിട്ട് വത്തിക്കാൻ തീരുമാനിച്ചതും, അതുപോലെ തന്നെ ജനങ്ങൾക്ക് അഭിമുഖമായി ജനങ്ങളോട് ചേർന്ന് ബലിയർപ്പിക്കുക, ഭക്തജനങ്ങളും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ബലിയർപ്പിക്കുക എന്നുള്ള തീരുമാനം വന്നത്. നൗ അതിനുശേഷം നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലെ എല്ലാ രൂപതകളും, ചിലർ മിസ്ഇൻഫോർമേഷൻ തരുന്നുണ്ട്, പ്രത്യേകിച്ച് കൽദായർ. കേരളത്തിലെ എല്ലാ, അതായത് സീറോ മലബാർ രൂപത, അതായത് സീറോ മലബാർ റീത്ത്, അത് അത് അംഗീകരിച്ചു അതംഗീകരിച്ചു ജനങ്ങളൊക്കെ വളരെ എക്സൈറ്റഡായി. ഞങ്ങൾ ഞാനന്ന് അൾട്ട അൾത്താരബാലനാണ്, altar boy, can you believe it? Kottavam Saint Joseph പള്ളിയിൽ അപ്പോൾ അന്ന് എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു മലയാളം കുർബാന മലയാളത്തിലായത്. അതിനു മുമ്പ് ഒരു കൊച്ചു പുസ്തകത്തിൽ സുറിയാനി മലയാളത്തിൽ തന്നിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ കുർബാന ചൊല്ലി കൂടിക്കൊണ്ടിരുന്നത്. അപ്പോൾ മലയാളത്തിലായി കുർബാന, എല്ലാവരും എക്സൈറ്റഡ്. അത് കേരളമൊട്ടാകെ സീറോ മലബാർ സഭയിൽ അതങ്ങനെയായിരുന്നു. ജനാഭിമുഖ കുർബാന വത്തിക്കാൻ സൂനഹദോസിൻ്റെ ആഹ്വാനം അനുസരിച്ച്. പിന്നെ എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? കൽദായവാദികൾ പറയുന്നത് അത് ഒരിക്കലും ചങ്ങനാശ്ശേരിയും കാഞ്ഞിരപ്പള്ളിയും ഒന്നും അംഗീകരിച്ചില്ല എന്നാണ്. പക്ഷെ അത് ശരിയല്ല. ചങ്ങനാശ്ശേരിയിലും പാലായിലും കാഞ്ഞിരപ്പള്ളിയിലും എല്ലാം ഈ ജനാഭിമുഖ കുർബാന തന്നെയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. അൺടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പൗവത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത മെത്രാനാകുന്നത് വരെ. അതോടുകൂടി അയാൾക്ക് ഇളക്കം തുടങ്ങി ഇളക്കം തുടങ്ങി പ്ലാസിഡ് പൊടിപ്പാറയുടെ you know കള്ളത്തരങ്ങളും വ്യാജ ഹിസ്റ്ററിയും വായിച്ച് അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ ഇളകി. അദ്ദേഹത്തിൻ്റെ ഈ കൽദായ വാദത്തിൻ്റെ വിഷവിത്ത് അദ്ദേഹം വാ you know അദ്ദേഹം പാകി അത് വളർത്താൻ തുടങ്ങി. പക്ഷേ അത് ഒത്തിരി മൂക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ചങ്ങനാശ്ശേരിയിലെ മെത്രാപ്പോലിത്തയായിട്ട് ആർച്ച് ബിഷപ്പായിട്ട് നിയമിതനായി. അവിടെ നിന്ന് അദ്ദേഹം ആ അധികാരം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം അവിടെ നിന്ന് കൽദായ കൃഷി അദ്ദേഹം വളരെ ആർജവമായി ശക്തിയോടെ നടത്തുകയാണ്. നൗ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു സംഗതി, അന്ന് അവർ ചങ്ങനാശ്ശേരിയിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന് സ്വാധീനമുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളിയിലും പാലായിലും, ഓഫ് കോഴ്സ് ചങ്ങനാശ്ശേരിയുടെ കീഴിലായിരുന്നു രണ്ട് രൂപതകളും. അതിൽ ഓഫ് കോഴ്സ് കാഞ്ഞിരപ്പള്ളി അദ്ദേഹത്തിൻ്റെ പ്രീവിയസ് തട്ടകമായിരുന്നു. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ അൾത്താര തിരിച്ചിൽ, അൾത്താരാഭിമുഖം പതുക്കെ ആക്കി. അതായത് അതായത് അറുപത്തിയെട്ട് തുടങ്ങി എഴുപത്തിയേഴ് വരെ ആചരിച്ചിരുന്ന ജനാഭിമുഖ കുർബാന അദ്ദേഹം നേരെ യു ടേൺ എടുത്ത് അൾത്താരയിലേക്ക് തിരിച്ചു. അങ്ങനെ ഈ മൂന്ന് അതിരൂപതയിൽ അദ്ദേഹം ഇത് ചെയ്തു. ബാക്കിയുള്ള രൂപതകളൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല, ഇൻക്ലൂഡിങ് എറണാകുളം, തൃശ്ശൂർ, പിന്നെ ഇരിങ്ങാലക്കുട രൂപതകളൊന്നും ഒന്നും അക്സെപ്റ്റ് ചെയ്തില്ല. പക്ഷേ അതിനിടയിൽ കൂടി ഇദ്ദേഹത്തിൻ്റെ സ്വാധീനവും പൈശാചിക ശ്വാ സ്വാധീനവും ഉപയോഗിച്ച് അദ്ദേഹം സിനഡിൽ ഈ സംഗതി പാസ്സാക്കിയെടുക്കുകയാണ് ചെയ്തത്. പാസ്സാക്കിയെടുത്തു എന്ന് പറയാനൊക്കത്തില്ല, അവിടെ ബഹളമായി. അതുകൊണ്ട് എഗ്രി ചെയ്യാതെ വന്നപ്പോഴത്തേക്കും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി കോംപ്രമൈസിൽ സംഗതി നിർത്തി. ഈ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പലരും അതിനെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനാഭിമുഖ കുർബാന എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പാക്കേജാണ്.
ഒരു പാക്കേജ്. ഈ ജനാഭിമുഖ കുർബാന ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു കൊടുക്കുന്നതല്ല. ഈ ജനാഭിമുഖ കുർബാന എന്ന സാധനത്തിൻ്റെ പൊതി അഴിച്ചു നോക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് വേറെ ഒത്തിരി സംഗതികളുണ്ട്. അതിനകത്ത് പെടുന്ന സംഗതികളാണ് ചുവന്ന കർട്ടൻ തൂക്കുക, ക്ലാവ കുരിശ് തൂക്കുക, ആ ക്ലാവ കുരിശെടുത്ത് മധ്യഭാഗത്ത് അൾത്താരയുടെ മധ്യഭാഗത്ത് സ്ഥാപിക്കുക, സക്രാരി എടുത്ത് മാറ്റുക. ഇതൊന്നും നമ്മുടെ നാട്ടുകാർ വിശ്വസിക്കുന്നില്ല, നമ്മുടെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല, വൈദികർ പോലും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നത് കേട്ടിരുന്നു. പക്ഷേ ഞാനിതിനൊക്കെ ദൃക്സാക്ഷിയാണ്. ഞങ്ങളുടെ ചിക്കാഗോയിലെ സീറോ മലബാർ പള്ളിയിൽ പോലും, കത്തീഡ്രൽ പള്ളി, സെയിൻറ്റ് തോമസ് കത്തീഡ്രലിൽ പോലും നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ എന്തോ കനിവ് കൊണ്ട് അൾത്താരയുടെ ഒത്ത നടുക്ക് ക്ലാവ് കുരിശ് വയ്ക്കുന്നതിൽ നിന്ന് ബിഷപ്പ് പിന്മാറി. അദ്ദേഹം അതിന് പകരം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുക്ക് നിന്ന്, നടുവിൽ നിന്ന്, അൾത്താരയുടെ നടുവിൽ നിന്ന് സക്രാരി മാറ്റി ഇടതുവശത്തേക്ക് മാറ്റി. അതിനുശേഷം അദ്ദേഹം ചെയ്തത് ഈ നടുക്ക് കർത്താവ് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോകുന്ന ഇങ്ങനെ നിൽക്കുന്നൊരു സീൻ നമ്മൾ കണ്ടിട്ടില്ല, കർത്താവ് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഒരു വരച്ച ഒരു പടമാണ് വച്ചിരിക്കുന്നത്. ഐക്കൺ, ഐക്കൺ എന്നാണ് അവരുടെ ഓമനപ്പേര്. അപ്പോൾ ഐക്കണാണ് ഇവരുടെ കൽദായരുടെ ഓമനപ്പേര്. അപ്പോൾ അങ്ങനെ ഒരു പടം വരച്ചു വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് കുരിശുകൾ, ഒന്ന് ഇടതുവശത്ത് മാർത്തോമാ കുരിശെന്ന് പറയുന്ന ഈ ക്ലാവ കുരിശും വലതുവശത്ത് നമ്മുടെ സാധാരണ ക്രൂസിഫിക്സും, ഇങ്ങനെ രണ്ടും വെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി പോലെ രണ്ട് കൂട്ടരെയും സന്തോഷിപ്പിക്കാനായിട്ട് അതാണ് ചെയ്തു വച്ചിരിക്കുന്നത്. നൗ സക്രാരി ഓഫ് കോഴ്സ് എടുത്ത് മാറ്റി. നൗ ചില പള്ളികളിൽ ചില പള്ളികളിൽ സക്രാരി എടുത്ത് മാറ്റിയിട്ട് അവിടെ ഈ ക്ലാവർ കുരിശ്, മാർത്തോമ കുരിശ് മാത്രമാണ് വെച്ചിരിക്കുന്നത്. നൗ എങ്ങനെ എങ്ങനെ അങ്ങനെയുള്ളൊരു മരബിംബത്തെ ഒരു പുരോഹിതനോ അല്ലെങ്കിൽ മനുഷ്യർക്ക് വിശ്വാസികൾക്കോ വണങ്ങുവാൻ സാധിക്കുന്നു എന്നെനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. നൗ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ക്രിസ്ത്യാനിറ്റിയിൽ, ക്രൈസ്തവ സഭയിൽ ഒരു നൂറുകണക്കിന് ഡിഫറെൻറ്റ് കുരിശുകളുണ്ട്, പല ടൈപ്പ് കുരിശുകൾ. ഈ നോ I mean ഈ ചില കുരിശുണ്ട് രണ്ട് രണ്ട് ഇതുള്ളത്, രണ്ട് ഇതുള്ള കുരിശുണ്ട്, ചിലത് ഇങ്ങനെ ഇരിക്കുന്നതുണ്ട്, ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നതുണ്ട്, ഇങ്ങനെ നൂറുകണക്കിന് ഡിഫറെൻറ്റ് കുരിശുകളുണ്ട്. പക്ഷേ ഇതൊന്നും ആരും വണങ്ങുന്നില്ല. ഇതൊക്കെ കുരിശിൻ്റെ ഒരു ഡിഫറെൻറ്റ് ആവിഷ്കരണം മാത്രമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ആരും ഇതിനെ വണങ്ങുന്നില്ല. വണങ്ങാൻ വെച്ചിരിക്കുന്നത് ഈ നമ്മളുടെ ഈ മാർത്തോമാ കുരിശ് എന്ന് പറയുന്ന യാതൊരു അടിസ്ഥാനവുമില്ലാതെ മാർത്തോമാ ക്ലാഷ് മാർത്തോമാ കുരിശ് എന്ന് വിളിക്കുന്നതാണ്. മാർത്തോമ അവിടെ നിന്ന് ഒരു കുരിശ് കൊണ്ടുവന്നില്ല, അദ്ദേഹം ഇവിടെ വന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഓക്കെ, പക്ഷേ അത് അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം വന്നാൽ തന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു കുരിശ് കൊണ്ടുവന്നില്ല, ഇങ്ങനെ ഒരു കുരിശ് സ്ഥാപിച്ചില്ല സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത് എന്നുള്ളതൊരു പരമസത്യമാണ്. പിന്നെ ഇവിടെ കുരിശ് വന്നിരുന്നു. ഇവിടെ മാനിക്കേൻസ്, നെസ്തോറിയൻസ് വന്നപ്പോഴത്തേക്കും ഈ കുരിശുകൾ ഇവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു മൂന്നാം നാലാം നൂറ്റാണ്ടിലോ വന്ന് അവർ ഇറാനിൽ നിന്ന് അവിടുത്തെ ചക്രവർത്തി അവരെ ആട്ടിപ്പായിച്ചപ്പോഴത്തേക്ക് അവർ ഇന്ത്യയിൽ വന്നിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മാർത്തോമാ കുരിശ് എന്ന് പറയുന്ന സത്വം കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, അത് ശ്രീലങ്കയിലുണ്ട്, നിങ്ങൾ കണ്ടിരുന്നു. അത് ടിബറ്റിലുണ്ട്, മംഗോളിയയിലുണ്ട്, ചൈനയിലുണ്ട്, ജപ്പാനിലുണ്ട്. അങ്ങനെ പല രാജ്യത്തും ഈ കുരിശ്, ഈ മാർത്തോമാ കുരിശ് അവിടെ ഇന്ന് നിലവിലുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും ഈ കുരിശ് കണ്ടെത്തിയത് എവിടെയാണ്? മണ്ണിന് അടിയിലാണ്. അത് എന്താണ് അത് അത് സൂചിപ്പിക്കുന്നത്? അത് സൂചിപ്പിക്കുന്നത് ഇവിടെ നിന്നും അവരെ ആട്ടി ഓടിച്ചപ്പോഴത്തേക്ക്, ഈ നെസ്തോറിയൻസിനെ ഓടിച്ചപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമില്ലാത്ത സാധനം നമ്മൾ കുഴിച്ചു മൂടും. ശരി ശരിയല്ലേ? നമുക്ക് ആവശ്യമില്ലാത്ത സാധനം നമ്മൾ കുഴിച്ചു മൂടും. അങ്ങനെ അവഗണിക്കപ്പെട്ട് കുഴിച്ചു മൂടിയ കുരിശുകളാണ് ഇവർ പൊടി തട്ടി കുഴിമാന്തി എടുത്തത്. അതിനൊരു ഉദാഹരണമാണ് പൗവത്തിൽ തന്നെ നിലയ്ക്കൽ ഇങ്ങനെ ഒരു കുരിശ് ഇങ്ങനെ തോണ്ടിയെടുക്കാനായിട്ട് ശ്രമിച്ചു, തൊണ്ടിയോടെ പിടികൂടി, നിങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പം ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് പൗവത്തിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെയൊരു കൽദായ ഭ്രാന്ത് പിടിക്കുന്നതും അതിനുശേഷം അദ്ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ സ്വാധീനവും വാക്ചാതുരിയും മറ്റും ഉപയോഗിച്ച് സ്ഥാനം അദ്ദേഹം ഏതാണ്ടൊക്കെ വലിയ ഗുണാണ്ടറായിരുന്നു. അതൊക്കെ ഉപയോഗിച്ച് അദ്ദേഹം ഈ ഫിഫ്റ്റി ഫിഫ്റ്റി സങ്കര കുർബാന അംഗീകരിച്ചെടുപ്പിച്ചു. അതാണ് സത്യം. അഗൈൻ ഞാൻ പറയുന്നു, ഈ പതിനഞ്ച് മിനിറ്റ് ഏകീകരണ കുർബാന എന്ന് ഇവർ പറഞ്ഞ സംഗതിയിൽ ഒത്തിരി സംഗതികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളൊരു രീതിയിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല അടവുകളും അതിനകത്ത് അടങ്ങിയിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇത്ര ശക്തമായ കടുംപിടുത്തം ഇത് നടപ്പിലാക്കുവാനായിട്ട് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർട്ടൻ, ഈ മാർത്തോമ കുരിശിൻ്റെ ആവിഷ്കരണം, അതുപോലെ തന്നെ എല്ലാ തിരുസ്വരൂപങ്ങളും നമ്മുടെ പള്ളികളിൽ നിന്ന്, ഉദാഹരണം ഞങ്ങളുടെ ചിക്കാഗോ പള്ളിയിൽ നിന്ന് എല്ലാ പുണ്യവാന്മാരുടെ എല്ലാ തിരുസ്വരൂപങ്ങളും എടുത്തു മാറ്റി, എല്ലാം എടുത്തു മാറ്റി. ആൾത്താര വെറും ബെയർ. ഈ രണ്ട് കുരിശുകളും ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ രൂപവും ഇതല്ലാതെ ഒന്നും അൾത്താരയിലില്ല. അപ്പോൾ അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇവർ ഇത്രമാത്രം ഇതിന് ഈ മൽപ്പിടുത്തം നടത്തുന്നത്. ഈ പതിനഞ്ച് മിനിറ്റിന് ഈ വരാൽത്തോമ പറഞ്ഞ പോലെ ഈ പതിനഞ്ച് മിനിറ്റ് എന്തുകൊണ്ട് തിരിഞ്ഞു നിൽക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ ഇതാണ് ഉത്തരം. പിന്നെ വീണ്ടും ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞ് നിന്നുകൊണ്ട് ഈ സഭയിൽ ഐക്യം വന്നോ? ഐക്യരൂപം വന്നോ? ഇല്ല, അബ്സല്യൂട്ട്ലി നോ. ഈ ഐക്യരൂപം എന്ന് പറയുന്നത് പാലായിലോ ചങ്ങനാശ്ശേരിയിലോ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിയിലോ, ഇനി അത് പോട്ടെ, ഇവർ ഐക്യരൂപം വരുത്തി എന്ന് പറയുന്ന തൃശ്ശൂരോ ഇരിങ്ങാലക്കുടയോ മാനന്തവാടിയിലോ ഒരു സ്ഥലത്തുമില്ല. അവിടെ ചില അച്ഛന്മാർ അൾത്താരാഭിമുഖം ചെല്ലുന്നുണ്ട്, ചില ആൾക്കാർ തിരിഞ്ഞു ചെല്ലുന്നുണ്ട്.
ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലും പാലായിലും ആണെന്നുണ്ടെങ്കിൽ അവർ സുറിയാനി കുർബാന ചെല്ലുന്നു. സുറിയാനി ഭാഷ, അതായത് വത്തിക്കാൻ്റെ പ്രപ്പോസലിന് നേരെ ഘടകവിരുദ്ധമാണത്. ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ, വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കുകൊള്ളുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ലോക്കൽ ഭാഷയിൽ കുർബാന ആക്കിയത്. മനസ്സിലായില്ലേ? അവിടെയാണ് അവർ പത്തി സുറിയാനി തിരിച്ചു കൊണ്ടുവരുന്നു, സുറിയാനിയിൽ കുർബാന ചെല്ലുന്നു. വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ആൾക്കാരോട് ആൾക്കാരോട് തിരിഞ്ഞ് നിന്ന് ചെല്ലുന്നു. ചില പള്ളികളിൽ ചില പള്ളികളിൽ കർട്ടനില്ല. അപ്പോൾ ഈ ഐക്യരൂപം നമ്മുടെ എറണാകുളത്തുകാർ പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു നിന്നുകൊണ്ട് ഐക്യരൂപം വരുന്നില്ല. അത് മൂന്നര തരം. There is no question about it. ഐക്യരൂപം വരുന്നില്ല. ഐക്യരൂപം ഇവർക്ക് ചങ്ങനാശ്ശേരിയിലോ പാലായിലോ ഒരു സ്ഥലത്തും വരുത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് പോയാൽ കാണാം. നിങ്ങൾ ചങ്ങനാശ്ശേരി പോയിട്ട് അവിടെ മൂന്ന് പള്ളി പോകും, നാല് പള്ളി പോയിട്ട് നാല് നാല് തരമാണ്. That's A fact. അതുപോലെ നിങ്ങൾക്കറിയാം മാനസികമായിട്ട് നമ്മുടെ വൈദികരെവിടെ, നമ്മുടെ വിശ്വാസികളെവിടെ, മറ്റു രൂപതകളിൽ എന്നെ പലരും വിളിക്കാറുണ്ട്. പാലായിൽ നിന്ന് വരെ നമ്മുടെ സോഷ്യൽ ഗ്രൂപ്പുകളിൽ പലരും ആക്റ്റീവാണ്. മനസ്സിലായില്ല? അപ്പോൾ ഇത് ഒരു അജണ്ട വെച്ചുകൊണ്ട് ഇപ്പോൾ നമ്മളുടെ എറണാകുളത്ത് ഈ കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് വരെ ഈ എം ടി എൻ എസ് ഉണ്ടായിരുന്നില്ല. ഈ കൽദായ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അൽത്താരാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ആക്രാന്തം ഉണ്ടായിരുന്നില്ല. അതവിടെ ചിലരെ ഈ ബിഷപ്പുമാർ പറഞ്ഞ് എരിക്കേറ്റി അവർ കൽദായവാദികളായതാണ്. അതിനു മുമ്പ് അവരൊന്നും ഒരക്ഷരം, അവർ എറണാകുളത്ത് വന്ന് അവർ എറണാകുളത്ത് സജീവമായിട്ട് പാരീഷനേഴ്സായിട്ട് നിന്നവരാണ്. അപ്പോൾ ഈ സഭാദ്രോഹ പരിപാടിയല്ലാതെ ഇവരിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട. ഈ കൽദായവാദികളിൽ നിന്ന് വിഘടനവാദികൾ അവർ പ്രോബ്ലംസ് സൃഷ്ടിക്കുന്നു, അവർ ക്രൈസിസ് സൃഷ്ടിക്കുന്നു. സമാധാനമായി പോകുന്ന പള്ളികളിൽ അവർ അശാന്തി പരത്തുകയാണ്. ഐക്യത്തോടു കൂടി പോകുന്ന പള്ളികളിൽ അവർ ഭിന്നത സൃഷ്ടിക്കുകയാണ്. അതിന് നമ്മുടെ ബിഷപ്പുമാർ ചൂട്ടുപിടിച്ചു കൊടുക്കുകയാണ്, എൻകറേജ് ചെയ്യുകയാണ്. കൽദായവാദികളായിട്ടുള്ള ബിഷപ്പുമാർ സഭാദ്രോഹമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെയാണ് നമ്മൾ ചെറുക്കുന്നത് സഹോദരരെ, അതിനെയാണ് നമ്മൾ ചെറുക്കുന്നത്. നമ്മൾ കത്തോലിക്ക സഭയെയോ മാർപ്പാപ്പയെയോ ഒന്നും നമ്മൾ ചെറുക്കുന്നില്ല. നമ്മൾ ചെറുക്കുന്നത് ഇവരുടെ അനധികൃതമായ അന്യായമായ ഈ അധിനിവേശത്തെയാണ്, പാഷണ്ഡതയാണ് നമ്മൾ എല്ലാ ശക്തിയോടും കൂടി നമ്മൾ ചെറുക്കുന്നത്. അപ്പോൾ മൂന്നാം തീയതി നമുക്ക് കാത്തിരിക്കാം, എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. ഹോപ്പ്ഫുള്ളി നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ തലയിൽ പരിശുദ്ധാത്മാവ് എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഇത് നമ്മുടെ സഭയുടെ അന്ത്യമായിരിക്കുമെന്ന് ഞാൻ ഇപ്പം തന്നെ മുൻകൂട്ടി പറയുകയാണ്. Thank you very much.